രണ്ടര മാസം മുന്നെയാണ് ഞാൻ വന്നത്.
ഏ
ഇപ്പൊ രണ്ടര മാസം കൊണ്ട്
പറയുന്നുണ്ട്, നിങ്ങൾ ഉണ്ടാക്കുന്ന മരുന്നെല്ലാം ചേർത്തിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കി വീട്ടിൽ നിന്ന് ഉപയോഗിക്കുന്നത്.
നീലയമരി, കയ്യോന്നി, ഉമ്മ.
ആ
ഇതേപോലായിരുന്നു മൊത്തം.
ഏത് ഈ ഒരു അവസ്ഥ മൊത്തം
നമ്മുടെ മുടി കൊഴിയുന്നത്, നമുക്ക് താരൻ പോകുന്നില്ല, നമുക്ക് തൊണ്ട വീങ്ങുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
മുടി മാത്രമാണ്. അതുപോലെ താടി കൊഴിയും ചിലവരുടെ പുരികം, മീശ, അങ്ങനെയുള്ള ആളുകൾ.
എത്രയോ ലക്ഷങ്ങൾ ചെലവ് ചെയ്തിട്ട് മാറാത്ത ആളുകൾ ഇവിടെ.
ഇത് രണ്ട് മാസത്തിൽ ഉണ്ടായിരുന്ന അവസ്ഥയാണിത്.
ഉവ്
ഇപ്പോൾ ഇത് ഒരു ആറ് മാസം കഴിയുമ്പോഴേക്കും ഇങ്ങനെയായി.
ായിട്ട്
ഓൺലൈനിൽ കൺസൾട്ടേഷൻ നമ്മൾ കൊടുക്കും.
അത്രയും കട്ടി മുടിയാണ് കേട്ടോ, അത്രയും സ്ട്രോങ് മുടിയായിട്ടാണ് വന്നത്.
അത് ശരി. നമസ്കാരം, ഞാൻ Joby Chuvannamannu. നമ്മുടെയൊക്കെ തലയിലൊരു മുടി കൊഴിഞ്ഞു പോയാൽ നമുക്കൊക്കെ ഭയങ്കര വിഷമമാണ് അല്ലേ? ഞാൻ ഇപ്പം നിൽക്കുന്നത് കണ്ണൂരാണ്, മട്ടന്നൂരാണ്, നമ്മുടെ വിജയൻ മാഷ വീട്ടിലാണ്. വീടല്ല, ഇതൊരു ഹോസ്പിറ്റലാണ്. അതായത് മുടി സംബന്ധമായിട്ടുള്ള ചികിത്സയ്ക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ഹോസ്പിറ്റൽ അല്ലേ? അപ്പോൾ വിജയൻ മാഷ് ഇവിടെ ഉണ്ട്, മാഷ് ഫേമസ് ആണ്.
അതെ അതെ.
അപ്പോൾ എനിക്കറിയേണ്ട ഒരു കാര്യങ്ങൾ, ഏതൊക്കെ തരത്തിലുള്ള ചികിത്സാ രീതിയാണ് ഈ മുടി സംബന്ധമായിട്ട് നമ്മളിവിടെ മാറ്റി?
മുടി സംബന്ധമായിട്ട് മുടി കൊഴിഞ്ഞു പോകുന്നതിനുള്ള ചികിത്സ, താരൻ വന്നാൽ അത് മാറ്റാനുള്ള ചികിത്സ, ബാലനരയൊക്കെ ആണെങ്കിൽ അത് അകാല നര എണ്ണ തേക്കുമ്പോൾ പോവും.
ആ ആ ഏ ആ
പിന്നീട് അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറഞ്ഞ രോഗമുണ്ട്, ഒരു പുഴുനടപ്പ് എന്ന് നമ്മുടെ നാട്ടിൽ പറയുന്നത്.
ആ ആ
അതിനെ ചികിത്സ ഒന്നും പൊതുവെ കണ്ടുപിടിച്ചിട്ടില്ല.
ആ
അത്തരം അനവധി രോഗികളെ മാറ്റിയിട്ടുണ്ട്. എത്രയോ ലക്ഷങ്ങൾ ചെലവ് ചെയ്തിട്ട് മാറാത്ത ആളുകൾ ഇവിടെ രണ്ടോ മൂന്നോ മാസം കൊണ്ട് നല്ല മാറ്റം വരുത്തിയിട്ടുണ്ട്.
അതെ അല്ലേ? നമ്മൾ ഓക്കെ, നമ്മൾ എത്ര നാളായിട്ട് ഈ മരുന്ന് ഉണ്ടാക്കുന്നുണ്ട്?
എനിക്ക് മുടി പോയത് കൊണ്ടാണ് ഈ മരുന്ന് ഉണ്ടാക്കാൻ കാരണം.
അത് പോട്ടെ, എത്ര വയസ്സായി?
എനിക്ക് എഴുപത് വയസ്സ്.
എഴുപത് വയസ്സിലും നോക്കിയേ, ഇതൊക്കെ ഞാനാവുമ്പോഴേക്കും എൻ്റെ അവസ്ഥ എന്താവുമോ അത് പറയും. അപ്പൊ നമ്മളൊരു ഹോസ്പിറ്റൽ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഹോസ്പിറ്റലിലൊരു അഞ്ച് ആറ് വർഷമേ ആയിട്ടുള്ളൂ.
ഉവ്വ.
തുടങ്ങാനുള്ള കാരണം എന്ന് വെച്ചാൽ എൻ്റെ മക്കൾ ഡോക്ടർമാരാണ്, ആയുർവേദ ഹോമിയോ ഡോക്ടർമാരാണ്.
ആഹാ ആ
അവർ വേറെ ക്ലിനിക്ക് നടത്തുമായിരുന്നു. അപ്പോൾ ഈ എനിക്ക് മുടി വന്നതുകൊണ്ട് ധാരാളം ആളുകൾ വീട്ടിലേക്ക് വരാൻ തുടങ്ങി.
ഓ
അപ്പോൾ വീട്ടിൽ അതിനുള്ള സൗകര്യമില്ലാത്ത വന്നു. പത്തോ മുപ്പതോ ആളുകൾക്ക് ഒന്നിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ഒരവസ്ഥ.
ആ
മക്കളെല്ലാം ചികിത്സയായിട്ട് പോകുമ്പോൾ അവരെ ക്ലിനിക്ക് നടക്കാൻ പറ്റാതായി.
അല്ല, ഈ പാരമ്പര്യമായിട്ട് തന്നെയാണോ ഇത്?
അപ്പോൾ അവർ അവർ ചേർന്നിട്ടാണ് ഈ ക്ലിനിക്ക് തുടങ്ങി, ഈ ഹോസ്പിറ്റൽ തുടങ്ങി.
അല്ല, മരുന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയത് പാരമ്പര്യമായിട്ട് ഉണ്ടോ?
മരുന്നുണ്ടാക്കിയത് പാരമ്പര്യമാണ്. എൻ്റെ അമ്മയുടെ കാരണവർ പേരുകേട്ട വൈദ്യരായിരുന്നു.
ആ
അന്ന് എനിക്കും ആ പാരമ്പര്യമായിട്ട് ഞാൻ വൈദ്യർ തന്നെയാണ്.
ആ
ഒരുപാട് ചികിത്സ ഞാൻ ചെയ്യാറുണ്ട്. പക്ഷെ അതൊന്നും അറിയപ്പെടുന്ന ചികിത്സയായിരുന്നില്ല. അധ്യാപകനായതുകൊണ്ട് അതൊന്നും ചെയ്തിട്ടില്ല.
ഓക്കെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. സാധാരണ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ചിലപ്പോൾ ഇവിടുന്ന് മരുന്ന് മേടിച്ച് പോയിട്ടുള്ള ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവും. കാരണം ചിലപ്പോൾ ഇവിടുന്ന് മേടിച്ചു കൊണ്ടുപോയി ഉപയോഗിച്ചിട്ട് മാറ്റമൊന്നും വന്നിട്ടില്ല എന്നുള്ള സംഭവം ഉണ്ടാവും. ചിലപ്പോൾ അങ്ങനെ വരാം. അങ്ങനെയുള്ള ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
ഈ പറഞ്ഞ ചികിത്സാ സമ്പ്രദായത്തിൽ പറഞ്ഞ പോലെ അവരനുസരിക്കുകയാണെങ്കിൽ മാറ്റം വന്നിട്ടുണ്ട്.
ഏ
മാറ്റം വരാത്ത കേസുകൾ വളരെ കുറവാണ്.
അപ്പോൾ വിജയൻ മാഷ്ക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ഡോക്ടർ ഇവിടെ പേരെന്ന് പറഞ്ഞേ?
ശില്പ.
ശില്പ വിജയൻ.
അതെ.
അതെ അല്ലേ? അതായത് ഇനിയിപ്പോ അച്ഛൻ പറയാത്തായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ പറയാനുള്ളത്?
അച്ഛൻ പറയാത്തതെന്ന് പറഞ്ഞാൽ അച്ഛൻ ഓയിലാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ആ
അപ്പം അലോപേഷ്യയുടെ അലോപേഷ്യ ഏരിയേറ്റ അതുപോലുള്ള അസുഖങ്ങൾ, രീ ആധുനിക രീതിയിൽ വരുന്ന അസുഖങ്ങളും ആധുനിക രീതിയിൽ നമുക്ക് ഡോക്ടർ എന്ന രീതിയിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിലാണ് ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അല്ലേ? ഈ ആയുർവേദ ഈ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ് ശരിക്കും നമ്മള്?
ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നതിൽ നീ സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്നത് തന്നെ. പിന്നെ അച്ഛൻ്റെതായ ചില രഹസ്യമായ കൂട്ടുകളുമുണ്ട്.
അത് പറഞ്ഞു കൊടുക്കില്ല.
ഇല്ല, അച്ഛനെ ശരിക്കും.
ഇതേ ചിരിക്കണോക്കെ, അതവിടെ ഇങ്ങനെ സ്വകാര്യമായിട്ട് നിൽക്കൂല്ലേ?
അതെ അതെ. നീലയാമരി, കയ്യോന്നി, ഉമ്മം, പൂവാങ്കുരുന്ന്, തുളസി, ഇതുപോലെ എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്.
ആ ഓക്കെ.
അതിൻ്റെ കൂട്ടത്തിൽ അച്ഛൻ്റെതായ കുറച്ച് ട്രേഡ് സീക്രട്ടും
അത് നിർമ്മാണത്തിലുണ്ട് പ്രത്യേകത.
ആ അത് ശരി.
പ്രത്യേകതയാണ്.
കൃത്യമായ അളവിൽ മരുന്നുകൾ എടുക്കുക, കൃത്യമായ പിന്നെ പാകത്തിനെടുക്കുക, ഇത് രണ്ടും പ്രധാനപ്പെട്ടാണ്.
ആ ആ ആ
ഇപ്പോൾ നമ്മളിവിടെ വന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ഉണ്ടാക്കുന്ന മരുന്നെല്ലാം ചേർത്തിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കി വീട്ടിൽ നിന്ന് ഉപയോഗിക്കുന്നത്, പക്ഷേ നമ്മുടെ മുടി കൊഴിയുന്നത്, നമുക്ക് താരം പോകുന്നില്ല, നമുക്ക് തൊണ്ട വീങ്ങുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഏ ഏ
പക്ഷെ ഇതൊന്നും ഇല്ലാത്ത രീതിയിൽ പോകുന്നത് നമ്മൾ ആ പാരമ്പര്യത്തിൽ നിഷ്കർഷിച്ച മാതിരിയിൽ നിർമ്മിക്കുന്നുണ്ടാണ്.
ഓക്കെ.
ആ നിർമ്മാണത്തിലാണ് പ്രധാനപ്പെട്ടത്.
പിന്നെ എനിക്ക് അതെ, അപ്പൊ ഹെയർ ഓയിൽ ഉണ്ടാക്കണ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അവരൊന്നും ചെറുതാക്കി കാണിക്കാനല്ല ഇങ്ങനെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു സൗകര്യം ഇവിടെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നു, ചികിത്സിക്കുന്നു, പോകുന്നു. നിങ്ങളിത് ഡെലിവറി ഒക്കെ എങ്ങനെയാ ഇതിന്റെ?
ഇവർ വന്ന് ഞങ്ങളെപ്പോഴും പറയുന്നത് വെച്ചാൽ അവരോട് വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കാനാണ്.
ആ
അതായത് ഒരു ഹെയർ ഓയിൽ ഉപയോഗിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു ചികിത്സാ രീതിയായിട്ട് തന്നെ, ചികിത്സ പോലെ തന്നെ ആയിട്ട് ഉപയോഗിക്കാനാണ് ഞങ്ങൾ പറയുന്നത്, ഒരു ട്രീറ്റ്മെൻ്റ് ആയിട്ട് തന്നെ.
ഏ ആ ആ ഇപ്പൊ അകലെയുള്ള ആളുകൾക്ക് നിങ്ങൾ എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും അങ്ങനെ വരുമ്പോ?
അവർക്ക് വിളിക്കാം, വിളിക്കാം വിളിച്ചിട്ട് ഡയറക്റ്റ് ഇവിടെ വരാൻ പറ്റും.
ആ
ട്രെയിൻ സൗകര്യമുണ്ട്, ഫ്ലൈറ്റ് സൗകര്യമുണ്ട് എല്ലാം.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് പറഞ്ഞു, തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ പറയണം, അവരെ ഫോട്ടോസ് അയച്ചു തന്നു. അപ്പോൾ ഈ ഒരു ചികിത്സ ഇന്ന അസുഖം കൊണ്ടാന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഓൺലൈനിലായിട്ട് ചികിത്സിക്കാനായിട്ട്
ആ ഓൺലൈനിൽ കൺസൾട്ടേഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്, കൊറിയറായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഈ മരുന്ന് കിട്ടണമെങ്കിലോ ഹെയർ ഓയിൽ കിട്ടണമെങ്കിൽ ചെയ്യാൻ പറ്റും.
അതെ അതെ.
ആമസോണിലോ?
ആമസോണിൽ അവൈലബിൾ ആണ്. നമ്മുടെ നമ്മുടെ വെബ്സൈറ്റിലും എല്ലാ പ്രൊഡക്റ്റും അവൈലബിൾ ആണ്.
ആ നമുക്ക് കിട്ടും അല്ലേ?
അതെ.
അപ്പോൾ ഇവർ പറയണത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ അകലെ എവിടെയെങ്കിലും ഉള്ളവരാണെങ്കിലും തീർച്ചയായിട്ട് നിങ്ങളുടെ ആ ഹെയറിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇനി വേറൊരു കാര്യം ചോദിക്കുന്നത്, മുടി മാത്രമാണ്, അതുപോലെ താടി കൊഴിയും ചിലവരുടെ പുരികം, മീശ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ചികിത്സയുണ്ടാ?
ആ അത് അതൊരു പ്രത്യേക ഡിസീസ് തന്നെയാണ്, കണ്ടീഷനാണ് വരുന്നത്.
ആ
അതായത് ഒരു സാധാ ഒരു മുടി കൊഴിച്ചിലിനല്ല, അലോപേഷ്യ ഏരിയാറ്റ, ടോട്ടാലിസ്, യൂണിവേഴ്സാലിസ് അങ്ങനെ പറയുന്ന ഒരു കണ്ടീഷൻസിൽ വരുന്നതാണ്.
ഏ ഏ
അത് ആക്ച്വലി അതെല്ലാവരും ഐഡൻറ്റിഫൈ ചെയ്യുന്നില്ല.
ഓ അപ്പൊ എന്തൊക്കെ രോഗങ്ങളാണ് ഈ മുടി കൊഴിച്ചിലായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്?
മുടി സംബന്ധമായ എല്ലാ രോഗങ്ങളും.
അല്ല, അതെങ്ങനെയാണ് ഈ മുടി കൊഴിയാനായിട്ടുള്ള കാരണം ഉണ്ടാവണേ?
മുടി കൊഴിയാനുള്ള കാരണങ്ങൾ ഒരുപാടുണ്ട്. ഒന്ന് നമ്മുടെ ജീവിതശൈലിയാണ്, നമ്മുടെ ഭക്ഷണമാണ്, നമ്മുടെ ക്ലീൻലിനെസ്.
ഏ ഏ
അതാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ പറയുന്നത്. ആ ശുചി ശുചിത്വം, നമ്മുടെ ശുചിത്വമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്നത്.
അങ്ങനെ പറഞ്ഞ എന്താ സാധനം? ആ ആ ഓ, ഈ ശുചിത്വം നമ്മുടെ മുടി കൊഴിച്ചിലിന് ബാധകമാണ്.
ആ അത് വലിയൊരു ഘടകം തന്നെയാണ്.
ആഹാ.
എല്ലാവരും എണ്ണയൊക്കെ തേച്ചിട്ട്, പണ്ടേ ഉള്ളതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ എണ്ണയൊക്കെ തേച്ച് താളിയൊക്കെ ഉപയോഗിച്ച് കുളിക്കും. പക്ഷെ ഇന്ന് എണ്ണ തേക്കും, അതങ്ങനെ തന്നെ വെക്കും.
ഓ, മുടി അങ്ങനെ അധികം സംരക്ഷിക്കണില്ല ആൾക്കാർ അല്ലേ?
ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല എങ്ങനെയാണ് എന്നുള്ളത്. ഇപ്പോൾ അസുഖങ്ങൾ തന്നെ, ഇപ്പോൾ അലോപേഷ്യയൊക്കെ വരുന്നത് അവർക്ക് അറിയില്ല. മുടി സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും അവിടെ സമീപിക്കാം.
ആ
ഞാൻ പറയുന്നത് അതൊരു ട്രീറ്റ്മെൻറ്റ് രീതിയിൽ തന്നെ എടുക്കുക എന്നുള്ളതാണ്.
ആ
നമ്മുടെ മട്ടന്നൂർ ടൗണിൽ തന്നെയാണ്, എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റും.
അപ്പൊ തുടർ ചികിത്സയ്ക്കായിട്ട് നിരവധി പേരാണ് കേട്ടോ ഈ ഒരു ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ചേട്ടനെ പരിചയപ്പെട്ടു. എവിടെ നിന്ന് വരണേ?
വയനാട്.
വയനാട്. എന്ത് പറ്റിയായിരുന്നു?
മോൻ്റെ മുടി മൊത്തം പോയതായിരുന്നു.
ആ
മൊത്തം എന്ന് പറഞ്ഞാൽ ഇതേപോലെ ആയിരുന്നു മൊത്തം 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 അങ്ങനെ ഞങ്ങളൊരു വർഷത്തോളം കേരളം മൊത്തം കറങ്ങി ഇത് മാറാൻ.
ഏത് ഈ ഒരു അവസ്ഥ മൊത്തം? ആഹാ. ഓ. ഉവ്വ്.
അങ്ങനെ ജസ്റ്റ് ഞാനൊരു ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ട് പിന്നെ ഇവിടേക്ക് മെസ്സേജ് അയച്ച്.
ആ. ഏ
ഇവർ അഞ്ച് മിനിറ്റ് കൊണ്ട് എനിക്ക് പിന്നെ ഇന്ന രോഗമാണെന്ന് പേര് വരെ പറഞ്ഞ് പേര് പറഞ്ഞ് ഇത്ര സ ആറ് മാസം കൊണ്ട് മാറ്റം വന്നു തുടങ്ങും, മാറുമെന്ന് പറഞ്ഞു.
ഉവ്വ്. ഏ
പക്ഷെ ഞാൻ ഒരു വർഷം ബാക്കി മൊത്തം കറങ്ങിയിട്ട് ഒരാ രോഗത്തിൻ്റെ അലോപേഷ്യ എന്ന് പറഞ്ഞാൽ ആ രോഗത്തിൻ്റെ പേര് വരെ എനിക്ക് പല ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞില്ലായിരുന്നു.
ഏ ഇവിടെ വന്നപ്പോൾ നമുക്കത് അറിയാൻ പറ്റി.
ആ ഇപ്പം വന്നിട്ട് ഇപ്പോൾ ഒരു രണ്ടര മാസം മുന്നെയാണ് ഞാൻ വന്നത്. ഇപ്പോൾ രണ്ടര മാസം കൊണ്ട് ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം വന്ന്.
ഏ എത്തിയിട്ടുണ്ട് അല്ലേ?
ആ ഇത് ഇതിൻ്റെ അവസ്ഥ ഞാൻ പറയാം.
ഏ
ഇത് ഇത് ഈ സ്ഥലം കണ്ടോ, ഇതുപോലെയാണ് മുഴുവൻ മൊട്ടയായിരുന്നു, ഒരു മുടി പോലും ഇല്ലാത്ത അവസ്ഥയായിരുന്നു.
ഉവ്വ്. ഉം. ഉവ്വ്.
ഈ രണ്ടര മാസം കൊണ്ട് നമുക്ക് ഈ ലെവലിൽ, പക്ഷേ ഞാൻ ഞങ്ങൾ പറഞ്ഞ രീതിയിൽ പ്രോപ്പറായിട്ട് ഉപയോഗിച്ചാൽ നല്ല റിസൾട്ട് നമുക്ക് ഇതുപോലെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റൂ അല്ലേ?
ഇതുപോലെ അത്രയും കട്ടി മുടിയാണ് കണ്ടോ, അത്രയും സ്ട്രോങ് മുടിയായിട്ടാണ് വന്നിരിക്കുന്നത്.
അത് ശരി. അത് തന്നെയല്ല, ഇവിടെയും കുറേ പേരെ ഏ വരും.
ഇത് ആറ് മാസം കഴിയുമ്പോഴേക്ക് നിങ്ങൾ നോക്കിക്കോ, ഇത് മുഴുവൻ ക്ലിയറായി നല്ല മുടിയായിട്ട് ഇവൻ സൂപ്പറാവും അല്ലടാ, അല്ലേ?
അതെ, ഇപ്പൊ സന്തോഷമായില്ലേ? അല്ല, ഇവിടെ കുറെ വേറെയും കണ്ടുല്ലോ, ആളുകളുടെ ഒരു സംഭവമൊക്കെ കണ്ടുല്ലോ. ഇത് ആ
ഇതാ ഇത് കണ്ടോ, ഇതൊക്കെ ഇത് രണ്ട് മാസത്തിൽ ഉണ്ടായിരുന്ന അവസ്ഥയാണിത്.
ഉവ്വ്.
ഇപ്പോൾ ഇത് ഒരു ആറ് മാസം കഴിയുമ്പോഴേക്ക് ഇങ്ങനെയായി, ഈ ലെവലിലെത്തി.
ഈ ലെവലിലെത്തി.
ഇതാ ഇനിയുള്ളത് ഇത് കണ്ടോ, ഇത് മൂന്നര നാല് മാസം കൊണ്ടുള്ള റിസൾട്ടാണിത്.
ആഹാ. ആ
ഫുള്ള് അലോപേഷ്യ വന്ന് മുഴുവനായിട്ട് പോയതാണ്.
ആ എത്തി.
ഇതാ ഈ ലെവലിലേക്ക് എത്തി. അതുപോലെ തന്നെ ഇതാ ഇത് ഇത് കണ്ടോ, ഇത് കഷണ്ടിയായ അവസ്ഥയിൽ നിന്നാണ് ഇങ്ങനെയായത്.
ആ കയറ്റിയെടുത്തു അല്ലേ?
യെസ്. അതുപോലെ ഇതാ ഇത് കണ്ടോ, ഇവിടെ മുടി വട്ടത്തിൽ കൊഴിഞ്ഞു, ഇത് പോയി.
ഓക്കെ. ഏ അപ്പൊ ഇങ്ങനെ പറയാനാണെങ്കിൽ ആ
അത് അതുപോലെ തന്നെ ഇതാ ഇത് വേറൊന്ന് ഇതാ ഇത് കണ്ടോ, ഇത് പക്ക കഷണ്ടിയായിട്ടുള്ള അവസ്ഥയാണ്. മുടിയും താടിയും നല്ല രീതിയിൽ വന്നിട്ടുണ്ട്.
ഇതൊന്നും പറഞ്ഞ് ചെയ്യിക്കുന്നതല്ല. ഇവരുടെ പഴയ ഫോട്ടോ നമ്മൾ കണ്ടു, ഇപ്പോഴത്തെ ഫോട്ടോ കൊണ്ട് എന്ത് തന്നെയായാലും ഇവിടെ വന്ന് മരുന്ന് മേടിച്ചോണ്ട് മാത്രമാണ് അല്ലേ?
അല്ല, ഫോട്ടോ ഇടാൻ നിൽക്കുകയാണെങ്കിൽ ഈ ബിൽഡിങ് മുഴുവൻ ഇട്ട് കഴിഞ്ഞാലും ഫോട്ടോസ് തീരില്ല.
അതായത് ഡോക്ടർ വിനൂപ് വിജയൻ അല്ലേ?
അതെ അതെ, മകനാണ് മകൻ.
ഡോക്ടറുടെ വിജയൻ മാഷ് മോനാണ് അല്ലേ?
മരുന്ന് ഉണ്ടാക്കുന്നതിന് ഏതാണ്ട് ഒരാഴ്ചത്തെ പ്രോസസ്സുണ്ട്. മരുന്ന് ശേഖരിക്കുക എന്ന് പറഞ്ഞാൽ അതും ഒരു വലിയ പ്രോസസ്സാണ്, ഒരു പരിപാടിയാണ്.
ആ
കാടുകളിലൊക്കെ കയറിയിട്ട് അപൂർവ മരുന്നുകളെല്ലാം പച്ചമരുന്നെല്ലാം പറിച്ചെടുത്തിട്ട് കൊണ്ടുവച്ച് കഴുകി വൃത്തിയാക്കി നന്നായി തറച്ചെടുത്ത് മെഷീനിൽ അരച്ച് ചാറാക്കി മാറ്റിയതിന് ശേഷമാണ് കാച്ചിയെടുക്കുന്നത്. എണ്ണയിൽ കാച്ചി ഏതാണ്ട് പത്തും പതിനഞ്ചും മണിക്കൂറുകൾ കാച്ചേണ്ടി വരും. അങ്ങനെ കാച്ചുമ്പോൾ അതിൻ്റെ പ്രോസസ്സിനായിട്ട് പാകം എന്നതാണ് പ്രധാനപ്പെട്ടത്. കൃത്യമായ അളവിൽ ഓരോ മരുന്നും ചേർക്കണം. ഏതെങ്കിലും ഒന്ന് അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ തണുപ്പുള്ള മരുന്നുണ്ട്, ചൂടുള്ള മരുന്നുണ്ട് എന്നൊക്കെ പറയും.
ആ
അപ്പോൾ ഏതെങ്കിലും ഒന്ന് കൂടിക്കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലുണ്ടാവും.
അപ്പൊ ഇതിനൊക്കെ കൃത്യമായിട്ട് അളവില് കൃത്യമായ സമയത്ത് വേണല്ലേ?
കൃത്യമായ അളവിൽ കൃത്യമായ സമയത്ത് പാകത്തിനെടുക്കണം.
അതെ അതെ.
പാകം തെറ്റിക്കും കഴിഞ്ഞാലും മുടി കൊഴിച്ചിലുണ്ടാവും. ഈ എണ്ണ കൊണ്ട് ഉപകാരം പെടില്ല.
പാരമ്പര്യമായിട്ട് നമ്മൾ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ
ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നമ്മുടെ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ശാസ്ത്രീയമായി എല്ലാ ടെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ അതിൻ്റെ അടിസ്ഥാനമാക്കി.
ആ രണ്ട് ഡോക്ടർമാരാണ് ഇവിടെ ഉള്ളത്.
രണ്ടുപേരുണ്ട്.
അച്ഛൻ പാരമ്പര്യമായിട്ടുള്ള ചികിത്സയാണ്, മക്കള് രണ്ടും ആധുനികമായിട്ടുള്ള ചികിത്സയാണ്. അപ്പൊ അതേ അകത്ത് ഒരുപാട് ആൾക്കാർ ഇവിടെ ചികിത്സയ്ക്കും തുടർ ചികിത്സയ്ക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ സ്ഥലം എന്ന് പറയുന്നത് ഞാൻ ഒന്നും കൂടി പറയാം, മട്ടന്നൂരാണ്. ഇത് ഏത് ഹോസ്പിറ്റലാണ്? ഗവൺമെന്റാ?
Government hospital.
ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആണ് വിജയൻ മാഷയുടെ ഈ ഒരു ക്ലിനിക്ക് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തന്നെ ഉപകാരപ്പെടുകയാണെങ്കിൽ അത് മറ്റുള്ളവർക്ക് എത്തിക്കുക. അപ്പോൾ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.